തെക്കൻ കേരളത്തിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ ആദ്യമായിട്ട് ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം ഈ നാട്ടിലെ ജനങ്ങൾ ആഗ്രഹിച്ച
Elmex Multi Speciality Hospital and Research Centre Private Limited.
Inaugurated by Shri Pinarayi Vijayan, Honourable Chief Minister of Kerala. അദ്ദേഹം ഇന്ന്
ഇരുപത്തേഴ് ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ പത്ത് മുപ്പതിന്
മഹത്തായ ഈ ആതുരാലയത്തിന്റെ ഉദ്ഘാടന കർമ്മം നിറവേറ്റിയിരിക്കുന്നു എന്ന വിവരം ഹൃദയപൂർവ്വം എല്ലാവരെയും അറിയിച്ചുകൊള്ളുന്നു. എൺപത് വയസ്സുള്ള വെറ്റേറിയൻ,
ആർമിയിലെ കോസ്റ്റ് ഓഫ് സിഗ്നലിലെ ഓഫീസർ,
കൂടാതെ മുപ്പത്തേഴ് വർഷത്തെ പ്രവാസ ജീവിതം നയിച്ച, പ്രവാസികളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളും കണ്ടറിഞ്ഞ, കൊറോണ കാലത്ത് ഈ നാടിന്റെ സംരക്ഷകനായി നിന്ന നല്ലവനായ ഒരു മനുഷ്യൻ കെ വി ഗോപാലകൃഷ്ണൻ സാർ.
നമ്മുടെ നാടിന്റെ ആതുര സേവന രംഗത്തെ മഹത്തായ ഒരു പ്രസ്ഥാനമായ എൽമെക്സ് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ
അദ്ദേഹം ഈ മധ്യ തിരുവിതാംകൂറിന്റെ മണ്ണിൽ കാഴ്ചവെച്ചിരിക്കുകയാണ്. എറണാകുളത്തിനും തിരുവനന്തപുരത്തിനും ഇടയിൽ
ഒരു സൂപ്പർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ എത്തിയിരിക്കുകയാണ്.
ഈ ഹോസ്പിറ്റൽ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ നമ്മുടെ സംസ്ഥാനത്തിനും തെക്കൻ കേരള അഞ്ഞൂറ് ബെഡ് കപ്പാസിറ്റി ഉള്ള മോഡേൺ സ്പെഷ്യാലിറ്റി ഉള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ യാഥാർത്ഥ്യമാകുകയാണ്.
അതിനും ഇതിലൂടെ
ഇതിലൂടെ ആയിരക്കണക്കിന് ജീവനക്കാർക്ക് തൊഴിൽ നൽകുന്ന ഒരു സംരംഭം കൂടിയാണ്. ലോകോത്തര നിലവാരമുള്ള ഏറ്റവും നവീനമായ സാങ്കേതിക വിദ്യകളാൽ സപ്പോർട്ട് ചെയ്യുന്ന മെഡിക്കൽ എക്യുപ്മെന്റ്സും നമ്മുടെ ആരോഗ്യ പരിചരണ രംഗത്ത് ഉയർന്ന നിലവാരം ഉറപ്പാക്കുന്നതുമാണ് ഈ ഹോസ്പിറ്റലിന്റെ പ്രത്യേകത. മികച്ച ചികിത്സാ സൗകര്യങ്ങൾ നൽകി മെഡിക്കൽ കഴിവുകൾ ഉറപ്പാക്കി മെഡിക്കൽ ടൂറിസം ഡെവലപ്പ് ചെയ്യുകയാണ് ലക്ഷ്യം. ഹൃദയ ചികിത്സ, അടിയന്തര ശുശ്രൂഷ, ട്രോമ പരിചരണം, critical care, radiology, interventional cardiology, neurology and neuro surgery, E N T, orthopaedic and ortho surgery, പ്രസവ ചികിത്സ, gastroenterology and gastro surgery, nephrology, endocrinology, general and plastic surgery, general medicine, paediatric വിഭാഗം, ഗൈനക്, ന്യൂറോളജി, ശ്വാസകോശ രോഗം, ചർമ്മരോഗം, നേത്ര ചികിത്സ, ദന്തൽ മാക്സിലോഫേഷ്യൽ, അനസ്തീസിയോളജി, മാനസിക ചികിത്സ എന്നീ വിഭാഗങ്ങളിൽ ഈ ഹോസ്പിറ്റൽ സേവനങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. കേരളം ലോക ആരോഗ്യരംഗത്തെ മാതൃക. അതിൽ മധ്യ തിരുവിതാംകൂറിൻ്റെ മണ്ണിൽ ആദ്യമായിട്ടൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ വരിക എന്നത്, അതും കായംകുളം ഹരിപ്പാടിനുമിടയിലുള്ള കരിയിലക്കുളങ്ങര എന്ന സ്ഥലത്ത്, ദേശീയപാത അറുപത്താറിന് സമീപം, ദീർഘകാലത്തെ കാത്തിരിപ്പിന് ശേഷം ജനങ്ങൾ ആഗ്രഹിച്ച ഈ ആതുരാലയം സാധാരണ ജനങ്ങൾക്ക് കുറഞ്ഞ ചിലവിൽ
ഹോസ്പിറ്റൽ സൗകര്യം ലഭിക്കുക എന്നത് മഹത്തായ കാര്യമാണ്.
കൂറ്റൻ ബിൽഡിംഗ്, ബൃഹത്തായ ഹോസ്പിറ്റലൈസേഷൻ, എല്ലാ രോഗത്തിനുമുള്ള ചികിത്സ, പേഷ്യൻസിന് പറ്റിയ ആംബിയൻസ്, മനസ്സിന് തൃപ്തി കിട്ടുന്ന ഒരിടം Elmex Multi Speciality Hospital and Research Centre. ആലപ്പുഴയിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് കിലോമീറ്ററും കൊല്ലത്ത് നിന്ന് അൻപത്തഞ്ച് കിലോമീറ്ററും കായംകുളത്ത് നിന്ന് നാല് കിലോമീറ്ററും വേണം ഇവിടെ എത്തിച്ചേരാൻ.
ഹോസ്പിറ്റൽ വിശേഷണങ്ങളുമായുള്ള പുതിയൊരു വീഡിയോ ഇനി അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.